അമ്മ എവിടെ കാണാനില്ലല്ലോ ആ ഇന്ന് എന്താ ഭക്ഷണൊക്കെ കഴിച്ചാ എന്താ കറി ഉണ്ണിമേരി ഉണ്ണിമേരിയോ അയ്യോ അമ്മ നമസ്കാരം മനസ്സിലായോ അമ്മ പിന്നെ പ്രദീപിന്റെ മകൻ അല്ലേ ഓക്കേ ആള് ഭാര്യയാണ് അല്ലേ അമ്മച്ചി പേരെന്താ എന്താ ലത ഉറങ്ങായിരുന്നോ അയ്യോ സോറിറ്റാ ഞാൻ നേരത്തെ വിളിച്ചു കിട്ടിയില്ല പിന്നെ ഞാൻ ഒരു മീറ്റിങ്ങില് കേറിയപ്പോ മറന്നുപോയി കറണ്ട് വന്ന് അതെന്താന്നറിയാ നല്ല ആൾക്കാര് വരുമ്പോ കറണ്ടും വരും ഞാൻ വന്ന വഴിക്ക് കണ്ടില്ലേ എന്റെ പടം കണ്ടപ്പോളേക്കും കറന്റ് തിരിച്ചു വന്ന് വഴുതിരി കത്തിക്കേണ്ടി വന്നില്ല അല്ലേ എന്തിനാ ഞാൻ തന്നെ ഒരു പ്രകാശല്ലേ കണ്ടില്ലേ വെള്ള പ്രകാശമാണ് എന്ത് ചെയ്യുന്ന ശരി ഫാദർ ഇതാണല്ലോ സെക്യൂരിറ്റി സെക്യൂരിറ്റിയായിട്ട് ഞാൻ സംസാരിച്ചിരുന്നോ ആള് ഭയങ്കര നല്ല അറിവുള്ള മനുഷ്യനാണ് ആ ബ്രദർ ആ

കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ എന്തായാലും അച്ഛൻ നല്ല കഴിവുള്ള കാരണം സെക്യൂരിറ്റി പണിയും ചായ വില്പനയും പിന്നെ ഞാൻ സംസാരിച്ചപ്പോ ആള് ഒരുപാട് കവിതയും ഒരുപാട് കാര്യങ്ങളും വലിയൊരു നോളജിൾ പേഴ്സൺ ആണ് എനിക്ക് ഭയങ്കര റെസ്പെക്ട് തോന്നി പുള്ളിയോട് ആ കടങ്ങള് വീട്ടാൻ ബോച്ചേട്ടി നന്നായി ചെയ്തോളൂ നന്നായി ചെയ്താ നല്ല കാശ് കിട്ടും ബോച്ചേരട്ടിയെ കുറിച്ചിട്ട് കുപ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട് കൊറേ ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി എടുത്തിട്ട് മാസം അമ്പതിനായിരത്തിൽ കൂടുതൽ വരുമാനം കിട്ടിയ വ്യക്തി പറഞ്ഞത് ഒരു വീഡിയോയില് എനിക്ക് ദിവസം നൂറ്റമ്പത് റുപ്യ കിട്ടുന്നുള്ളൂന്ന് എന്നിപ്പോ വിളിച്ച് അതിന്റെ ബില്ലൊക്കെ എടുത്ത് നോക്കുമ്പോ അമ്പതിനായിരം കിട്ടുന്നുണ്ട് വിളിച്ചപ്പോ പറഞ്ഞത് അത് മഴയുള്ള ദിവസം സെയില് കുറഞ്ഞു ആ ദിവസത്തെ സെയിലാണ് പറഞ്ഞത് സാറിനെ അതെ ആ മലപ്പുറത്തുള്ള അ ശരി ആ ആ അന്ന് ഞാൻ തിരുവനന്തപുരത്ത് തെണ്ടി നടക്കായിരുന്നല്ലോ പാത്രം പിടിച്ചിട്ട് നമ്മുടെ അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് അപ്പൊ ആ തിരക്കിലായി പോയത് കൊണ്ട് എല്ലാവരും ഇങ്ങനെ കൈ കാണിച്ച് പോയിന്നല്ലാതെ എല്ലാവരെയായിട്ട് സംസാരിക്കാനും തിരക്കിലായിട്ട് ഇപ്പോഴാണ് സമയം പ്രതീക്ഷിക്കാതെ എന്റെ നിങ്ങളുടെ ഭാഗ്യമൊക്കെ ഒരുമിച്ച് വന്നിരിക്കുകയാണ് ഊച്ചിര കാണാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഇവിടെ കാണാം സ്ഥലം ഏതാണ് കൊല്ലമാണോ ഞാന് ആലപ്പുഴയും കൊല്ലമൊക്കെ വരുന്നുണ്ട് അവിടെ ഒരു വീട് കൊടുക്കാൻ വേണ്ടിട്ട് പാവപ്പെട്ട അതിനുവായിട്ട് വരുന്നുണ്ട് നോക്കട്ടെ ആ വഴിയിൽ വരുമ്പോ കാണാൻ പറ്റുമെന്ന് നോക്കാം അപ്പൊ ബോച്ചേട്ടി ലക്കി ഡ്രോയിലൂടെ നിങ്ങൾക്കൊരു കാർ അടിച്ചിരിക്കുകയാണ് എന്താ കാറിന്റെ പേര് അതാണ് കാർ ഓടിക്കാറിയോടിക്കാൻ അത്യാവശ്യല്ലേ കാറുണ്ടാവുമ്പോ പെട്ടെന്ന് പഠിക്കും കാറ് കൊടുക്കാൻ നോക്കട്ടെ പറ്റുവന്നുള്ളത് അല്ലെങ്കിൽ ഉള്ള സ്ഥലത്തേക്ക് വരാൻ പറ്റുവാണെ അങ്ങനെ ചെയ്യാം ഞാൻ ആ ഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം എന്നെ കാത്തിരുന്ന സമയം നീണ്ടു പോകും അപ്പളേക്ക് ഉണ്ടായ അടുത്ത മോഡലായിരുന്നു ഞാൻ നോക്കട്ടെ നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ നേരിട്ട് തരാൻ നോക്കാം കേട്ടോ സാറല്ല ബോച്ചയാണ് അമ്മ എവിടെ കാണാൻ എന്താ സുഖാണോ ആ ഇന്ന് എന്താ ഭക്ഷണമൊക്കെ കഴിച്ചാ എന്താ കറി ഉണ്ണിമേരി ഉണ്ണിമേരിയോ അയ്യോ അങ്ങന അങ്ങനെ ഒരു കറി ഉണ്ടോ ഉണ്ണിമേരി ഉദ്ഘാടനത്തിന് വന്ന ഉണ്ണിമേരി ഉണ്ണിമേരി ഒരു നടിയുടെ പേരല്ലേ ശരി എന്നാ ഇനി വരുമ്പോ ആ കറി എനിക്ക് തരണേ പേര് കേട്ടിട്ട് തിന്നാൻ തോന്നുന്നുണ്ട് ഉണ്ണിമേരി ഞാൻ കഴിച്ചിട്ടില്ലേ ആ എന്തായാലും വന്നിട്ടുള്ള കാര്യമുള്ള വഴിക്ക് ഉണ്ണിമേരീനെ കഴിച്ചിട്ടുള്ള കാര്യ ഞാനിത് ആദ്യമൊക്കെ കേക്കണം ഉണ്ണിമേരി എന്ന് പറഞ്ഞ ഒരു കറി കറിയില്ലെന്ന് പിന്നെന്താ ചോറിന്റെ ഒപ്പ ചോറാണോ കഴിക്ക രാത്രി ചപ്പാത്തിയാണോ ചോറാണ് ആഹ് ആഹ് ചോറ് ഒരു നേരം കഴിച്ചാ മതി ഉച്ചക്ക് അപ്പൊ അമ്മച്ചിക്ക് എത്ര വയസ്സായി ആ ഇത് പ്രായ ഇച്ചിരി കൂടുതല് ഉടുപ്പിട്ടിട്ട് ഇതെന്താ ഉടുപ്പാണല്ലേ അപ്പൊ ശരി ഈ രാത്രി ഇനി ഓൾറെഡി ലേറ്റ് ആയില്ലേ ഞാൻ കത്തി വെച്ചിട്ട് നിങ്ങടെ ഉറക്കം കളയുന്നില്ല അപ്പൊ ഇവിടുന്ന് ബന്ധപ്പെടും ഏട്ടാ അപ്പൊ നിങ്ങൾ ഇന്നലെയും ഞാൻ ഇന്ന് രണ്ടു ദിവസം വിളിച്ചിട്ടാ ഫോണൊക്കെ കിട്ടണത് അപ്പൊ ഒന്ന് ഫോൺ എടുത്തോളാം കാറ് കാറ് ഓടിക്കണ്ട ആ പണ്ട് പല നേരത്താണ് ഇനി ഈ പറഞ്ഞ പോലെ തിരക്ക് പല പല കാര്യങ്ങളല്ലേ അതിന് ഇടയ്ക്ക് പിന്നെ പലരും വേറെ ആൾക്കാരെ ചെയ്യാറ് ഇടയ്ക്കേ ഞാൻ ചെയ്യാറുണ്ട് ഇപ്പൊ കുറച്ചായിട്ട് ഞാൻ ചെയ്യ കാരണം ഞാൻ എന്നെ കാണാത്തോണ്ട് പലരും ചോയിക്കുന്നത് സമ്മാനം ഒന്നും കൊടുക്കണില്ലേന്ന് ചോദിക്കണത് കാരണം എന്നും ഞാനേ വരാറ് ഇപ്പൊ കുറച്ചു കാലമായിട്ട് തിരക്കും മടിയായിട്ട് കൊണ്ട് ഒന്നൊന്നര മാസം ഞാനല്ല കൊടുത്തത് പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് ഞാൻ വരണം എന്ന് പറയുന്നു എല്ലാവരും പിന്നെ കിട്ടുന്നവർക്കും നമ്മള് വഴി ഡിക്ലെയർ ചെയ്യാനും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങാനൊക്കെ ആഗ്രഹമുണ്ടെന്ന് പറയാറുണ്ട് കഴിയാവുന്ന ശ്രമിക്കാം അതെ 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 നമുക്ക് ഇഷ്ടാണ് ആൾക്കാരെ പരിചയപ്പെടാനും ബന്ധപ്പെടാനൊക്കെ ഒരു സന്തോഷമാണല്ലോ ഇതൊക്കെയല്ലേ ജീവിച്ചിരിക്കുമ്പോ നമ്മള് അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ അപ്പൊ താങ്ക് യു കോൺ ഓൺ ലുബാഡ് യുറോ